തമ്മിൽ തമ്മിലുള്ള സ്നേഹം എപ്പോഴും ഉണ്ടായിരിക്കണം. ഏറ്റക്കുറവുകളെ ക്ഷമിക്കണം. ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചൻ. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് തിരുവചനങ്ങൾ. സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാ തിന്മകളോടും കൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. പാപികളെ തേടി വന്ന ഈശോയുടെ സ്നേഹത്തെക്കുറിച്ചും കരുണയെക്കുറിച്ചും ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം. ഈശോയെ ആർദ്രമായ സ്നേഹത്തോടും കരുണയോടും കൂടി എല്ലാവരോടും പെരുമാറുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ കൂടുതൽ വിശാലമാക്കണമേ. ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.